നമ്മുടെ നാട്ടിൽ ഇങ്ങനത്തെ ഒരു ഫിഷിനെ അടി മമ്മി കണ്ടിട്ടുണ്ടോ?
ഇങ്ങനത്തെ ഇല്ല, വേറെ കളറാ.
അപ്പൊ ഇവന് ഇച്ചിരി കളർ കൂടുതലാണ് കേട്ടോ. ഇവനാണ് ഉള്ളതിൽ വലുത്. അപ്പൊ ഇത് എല്ലാവരും കൂടി ഉണ്ടോ? എൻ്റെ പേര് Nijin, welcome back to my channel NIKZ Pets and Passion. ഇന്ന് നമ്മുടെ സബ്സ്ക്രൈബേഴ്സ് കുറേ നാളായിട്ട് ഒരുപാട് ആൾക്കാർ കമന്റ് ചെയ്ത ഒരു കാര്യം നമ്മൾ നടത്തി കൊടുക്കാൻ പോവാണ് കേട്ടോ. ഒരു സ്പെഷ്യൽ ആളെ വാങ്ങാൻ പോവാണ്. ആളെ വാങ്ങാനുള്ള കണ്ടെയ്നറാണ് കേട്ടോ അത്. അത് പിടിച്ചോ കുഞ്ഞാ, പിടിച്ചേ. ഓക്കെ, പൊന്തിക്ക്. ഒരു മോൺസ്റ്റർ ഫിഷിനെ നമ്മൾ നമ്മുടെ നാട്ടിൽ നിന്നൊന്നും വാങ്ങാൻ കിട്ടില്ല. നമ്മൾ കുറേ അന്വേഷിച്ചിട്ടൊന്നും കിട്ടിയില്ല നല്ല സൈസ് ഉള്ളത്. അപ്പൊ നമ്മൾ ഒരുപാട് ദൂരെ പോയിട്ടാണ് ഈ ഒരു ഫിഷിനെ വാങ്ങുന്നത് കേട്ടോ. അതുപോലെ തന്നെ നമ്മുടെ ചാനലിലെ വീഡിയോസ് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും പിന്നെന്താ സബ്സ്ക്രൈബ് ചെയ്യാനും പറഞ്ഞേ. ഓ കഷ്ടപ്പെട്ട് പറയണം. അപ്പൊ സബ്സ്ക്രൈബ് ചെയ്യാനും പിന്നെ ബെല്ലൈക്കൺ എനേബിൾ ചെയ്യാനും മറക്കരുത് കേട്ടോ. അതേ നമ്മൾ നമ്മളുടെ മോൺസ്റ്റർ ഫിഷിനെ വാങ്ങാൻ വേണ്ടി സ്ഥലത്ത് എത്തിട്ടോ. ഫസ്റ്റ് നമ്മൾ ചെയ്യാൻ പോണ കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ മോൺസ്റ്റർ ഫിഷിനെ, ഈ പറയുന്ന മോൺസ്റ്റർ ഫിഷിനെ നമ്മൾ ലൈവായിട്ട് പിടിക്കുന്ന വീഡിയോ ആണോ കാണിക്കാൻ പോകുന്നത്. അപ്പൊ നമ്മൾ എത്തിയേക്കുന്നത് നമ്മൾ ഫെമിലിയർ ആയിട്ടുള്ള ഒരാളുടെ അടുത്താണ്, ആദർശ് ടോന്റെ അടുത്താണ് കേട്ടോ. ദേ അപ്പൊ ആളുടെ ഒപ്പമാണ് നമ്മൾ ഈ ഒരു ഫിഷിനെ പിടിക്കാൻ പോകുന്നതും പിന്നെ നമ്മൾ വാങ്ങാൻ പോകുന്ന ഫിഷിനെ നമ്മൾ എന്തായാലും കാണിച്ചു തരാം കേട്ടോ. നമ്മളൊപ്പം നമ്മളുടെ ദേ ആൽഫി വന്നിട്ടുണ്ട്, വാവ് വന്നിട്ടുണ്ട്, പിന്നെ ദേ ആദർശ് വൈഫും വാവയും എല്ലാവരും ഉണ്ട് കേട്ടോ. ഫാമിലി മൊത്തം ഉണ്ട്, നമ്മുടെ ഫാമിലി ഉണ്ട്. അപ്പൊ ഇനി ചെയ്യാൻ പോണ കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ വഞ്ചിയിലാണ് നമ്മൾ മീനെ പിടിക്കാൻ പോകുന്നത്. കാസ്റ്റ് ചെയ്തിട്ടാണ് ഈ ഒരു മോൺസ്റ്റർ ഫിഷിനെ പിടിക്കാൻ പോകുന്നത് കേട്ടോ.
അങ്ങോട്ട് പോവാടാ. ആ, കയറി കയറി കയറി. പയ്യെ പയ്യെ പയ്യെ, അങ്ങനെ കയറില്ല, ഞാൻ പറഞ്ഞിരിക്കുന്നു കറക്റ്റ്.
ഓക്കെ, സെറ്റാണോ?
ആ ഓക്കെ, ഇനി കയറി.
ഓക്കെ,
അപ്പം ഞങ്ങളങ്ങനെ വിടുവാണ്. ആദ്യം ആ സൈഡ്
അപ്പൊ ദേ ഞാൻ ഇവിടെ സെന്ററിൽ ഇരിക്കുന്നുണ്ട് കേട്ടോ.
ഇവിടെ ആകുമ്പോഴേ അങ്ങ് വെള്ളം വെട്ടത്തില്ല. അറിയാതെ ഇരുന്ന് കഴിഞ്ഞാൽ ഇതിനിങ്ങനെ ആടും.
ഓക്കെ ഓക്കെ,
അങ്ങനെ അങ്ങനെ ആടണ്ട. ഈ ചരിഞ്ഞാലും ചരിഞ്ഞാലും ഇളകല്ലേ കേട്ടോ.
പ്രശ്നം ഉണ്ടാവില്ല അല്ലേ? പോയിട്ട് വരാം. നമ്മളിത് വെള്ളത്തിൽ പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. ചെറിയ ആട്ടവും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഞാൻ ആദ്യമായിട്ടാ ഉള്ള കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ.
ഏകദേശം ഒരു അരമണിക്കൂർ കഴിയുമ്പോഴത്തേക്കും സെറ്റാവും.
ഇതിപ്പോ ചെറിയ വെള്ളമായതുകൊണ്ടാണല്ലോ ഇത്ര ആട്ടവും കാര്യങ്ങളൊക്കെ
ഈ വെള്ളത്തിന് ആട്ടം കുറവുള്ള വെള്ളമാണ്. ഈ അടിവശം പരന്ന വെള്ളമുണ്ട്, ആട്ടം കുറവാണ്.
പറഞ്ഞോ.
അല്ല മറ്റേ സാധാരണ ഇത്രയും വലിപ്പമുള്ള കൊച്ചു വെള്ളത്തിൽ കയറുവാണെങ്കിൽ ഉരുട്ട് ഉരുട്ടെന്ന് പറയും നമ്മുടെ ഉരുട്ട് കൂടുതലാണ്, പെട്ടെന്ന് മറിയും.
ഓക്കെ ഓക്കെ
ഇതങ്ങനെ അങ്ങനെ മറിയത്തില്ല.
ഓക്കെ ഓക്കെ എന്തായാലും ഇത് നല്ലൊരു എക്സ്പീരിയൻസ് ആണ് കേട്ടോ.
കുറച്ചൊരു അഡ്വഞ്ചറസ് ആക്ടിവിറ്റിയാണ് നമ്മളെ സംബന്ധിച്ച്. ആ കാച്ചി വരുവാടാ.
ഓ പിള്ളേര് നമ്മുടെ ജോസൂട്ടനും ആളുടെ മോനൊക്കെ അവിടെ കിടന്ന് വെച്ചിട്ടാക്കുന്നുണ്ട്.
അങ്ങനെ നമ്മൾ കാസ്റ്റിങ് തുടങ്ങുവാണ്. ഇപ്പോൾ നമ്മൾ ഇതുപോലുള്ള മുളം കാടുകളിനകത്താണ് കേട്ടോ.
ചെറിയ ചെറിയ മീനുകളൊക്കെ മറഞ്ഞു പോകുന്നുണ്ട് കേട്ടോ സൈഡിലൊക്കെ.
ഇതുപോലുള്ള മുളക്കാടിനകത്തു നിന്നുള്ള സ്നേക്ക് ഹെഡ് ഇനത്തിൽപ്പെട്ട നമ്മൾ നിങ്ങൾ പറഞ്ഞ മോൺസ്റ്റർ എന്ന് പറയുന്ന മീനല്ലേ മോൺസ്റ്ററാണ്.
ഏകദേശം ആൾക്കാർക്കൊക്കെ മനസ്സിലായി കാണും നമ്മൾ വാങ്ങാൻ പോകുന്ന ഫിഷ് ഏതാന്ന്. ശരിക്കും പറഞ്ഞാൽ നമ്മളുടെ നാട്ടിലെ മോൺസ്റ്റർ ഫിഷ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ പറഞ്ഞ ആൾക്കാർ തന്നെയാണ് കേട്ടോ. അപ്പൊ അതിന്റെ കുറെ വെറൈറ്റീസ് ഉണ്ട്. അതിന്റെ ഒരു സ്പെഷ്യൽ വെറൈറ്റീനെയാണ് നമ്മൾ വാങ്ങാൻ പോകുന്നത്.
അപ്പോൾ നമ്മൾ കാസ്റ്റിംഗ് സ്റ്റാർട്ട് ചെയ്തു കേട്ടോ.
വശക്കുറവ്, അതാ വിഷയം.
ചേസിങ് കിട്ടുന്നുണ്ടല്ലേ.
ചെറിയ മീൻ
ഇപ്പം എന്താ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ആദർശ് ബ്രോ തന്നെയാണ് ഫിഷിങ് കാസ്റ്റിംഗ് ചെയ്യണത്, അപ്പം തുഴയണത് ആൾ തന്നെയാണ് കേട്ടോ.
തുഴയുന്നു,
അപ്പം അതിൻ്റെതായ ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെ നല്ലോണം ഉണ്ട്.
ചെറിയ വെള്ളം വേണ്ട.
ആ നമുക്കാണെങ്കിൽ തുഴയാനും അറിയില്ല ഉള്ള കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ.
നമ്മൾ മീൻ പിടിച്ച് പഠിപ്പിക്കും. ആദ്യം ഉടക്കെടുത്തിട്ട് എങ്ങനെയാണ് പഠിപ്പിക്കുന്നത്.
സോ ഇത് ഇതിപ്പോ നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവും നമുക്ക് മീനടിച്ചു, മീനടിച്ചണതല്ല, ഉടക്കണതാണ്. അപ്പൊ നമ്മൾ ഉടക്കെടുത്ത് എന്നെ പഠിപ്പിച്ചു തരുന്നതാണ്.
വളരെ ബാലൻസ് ആയിട്ട് സെറ്റായി.
ആദ്യം ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു കേട്ടോ, വഞ്ചിയിൽ കയറിയിരിക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു ബാലൻസ് കിട്ടാണ്ട്.
അവിടെ നിന്നാ
നമ്മുടെ മോസസിന്റെ ചാൻസ് ആണ്. ഓ മുകളിലിരുന്ന് ചെയ്യാൻ നല്ല എളുപ്പം, ഇതിൻ്റെ ഉള്ളിലിരുന്ന് ചെയ്യും. എൻ്റെ പൊന്നോ, എൻ്റെ പൊന്നേ, നീല അടിക്കാൻ പറ്റുമോ?
കണ്ടോ, അത് കുഞ്ഞുങ്ങളായിട്ട് നിൽക്കുന്നത്. അതിന് കുഞ്ഞ്
കാര്യം കാണിച്ചു തരാം നിങ്ങൾക്ക്. നമ്മൾ ഈ പറയുന്ന മോൺസ്റ്ററിൻ്റെ കുഞ്ഞുങ്ങളെ നിങ്ങൾക്ക് കാണണ്ടേ, കാണിച്ചു തരാം. ദേ ഈ ഒരു സ്ഥലത്ത് അതിൻ്റെ കുഞ്ഞുങ്ങൾ കൂട്ടം കൂടി നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ ആ ഒരു മോൺസ്റ്ററിനെയാണ് നമ്മൾ വാങ്ങാൻ പോകുന്നത്. നിങ്ങൾ കണ്ടില്ലേ, ഇപ്പോൾ വീഡിയോയിൽ കണ്ട മോൺസ്റ്ററിനെയാണ് വാങ്ങാൻ പോകുന്നത്. അതിൻ്റെ ഒരു വലിയ സൈസാണ് കേട്ടോ.
ഇച്ചിരി ശബ്ദം ശബ്ദം അടിക്കണമെങ്കിൽ ഇവിടെ നിന്ന് അടിക്കണം, അതുകൊണ്ട് പറഞ്ഞു.
ഓ എൻ്റെ പൊന്നി, തൊട്ടടുത്തുനിന്ന് തൊട്ടടുത്തുനിന്ന് നല്ല ചേസും കിട്ടി ജസ്റ്റ് കേട്ടോ. അപ്പോൾ ആദർശ് ബ്രോയ്ക്ക് ഇപ്പോൾ ഈ കാസ്റ്റ് ചെയ്യാൻ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. കാരണം വെച്ച് കഴിഞ്ഞാൽ ആൾ തന്നെയാണ് തുഴയുന്നത്, ആൾ തന്നെയാണ് കാസ്റ്റ് ചെയ്യുന്നത് കേട്ടോ. പക്ഷെ എന്നാലും എന്ത് നമ്മൾ ട്രൈ ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
ആ കുറച്ച്
അപ്പോൾ നമ്മുടെ കാസ്റ്റിങ് കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. കണ്ടില്ലേ, നനഞ്ഞ് കുളിച്ചൊരു പരിവായിട്ടോ. ഞാൻ ഈ ഒരു വെള്ളത്തിൻ്റെ സെൻറ്ററിലിരുന്നാണ് നമ്മൾ പോയേ. അപ്പോൾ വെള്ളം തുഴയുന്നതൊക്കെ നമ്മുടെ ബ്രോയാണ്. അതുകൊണ്ട് തന്നെ ആള് തന്നെയാണ് ഫിഷിങ്ങിന് കാസ്റ്റിങ് കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്. അപ്പോൾ അതിൻ്റേതായ ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെ നല്ലോണം ഉണ്ട് കേട്ടോ ആൾക്ക് ഫിഷിങ്ങിൻ്റെ കാര്യത്തിൽ. പക്ഷെ എന്നാലും നിങ്ങൾക്ക് വീഡിയോയിൽ കാണാൻ പറ്റും നല്ല ചേസിങ്ങും കാര്യങ്ങളൊക്കെ കിട്ടിയിട്ടുണ്ട്. നമ്മൾ വാങ്ങുന്ന ഫിഷിൻ്റെ തന്നെ ചേസിങ്ങും കാര്യങ്ങളൊക്കെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. അടുത്തായിട്ട് നമ്മൾ ചെയ്യാൻ പോണ കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ നേരെ നമ്മളുടെ ഫിഷിനെ വാങ്ങാൻ പോവാണ് കേട്ടോ. ഫിഷ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഏകദേശം മനസ്സിലായിട്ടുണ്ടാവും ഇപ്പോൾ ഏത് ഫിഷിനെ വാങ്ങാൻ പോണേന്ന്. ആ ഒരു ഫിഷിൻ്റെ ഒരു ഹ്യൂജ് ആയിട്ടുള്ള സൈസുള്ള ഒരു ഫിഷിനെയാണ് നമ്മൾ വാങ്ങുന്നത്. അപ്പോൾ നമുക്ക് നേരെ പോയിട്ട് വാങ്ങാം കേട്ടോ. നമ്മൾ വാങ്ങാൻ പോകുന്ന ഫിഷ് ഇതാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ടാവും നമ്മൾ വാങ്ങാൻ പോകുന്നത് നീലവാകേനെയാണ് കേട്ടോ.
പക്ഷെ വെള്ളത്തിൽ നിന്ന് കയറാത്ത രീതി.
അപ്പോൾ ദേ നമ്മളുടെ ഫിഷിനെ വലയിലാക്കി കേട്ടോ.
അല്ലല്ല, ആ അത്ര അങ്ങനെ അങ്ങനെ നിർത്ത്, അങ്ങനെ നിർത്ത്, അങ്ങനെ ഞാൻ കറക്റ്റ് കിട്ടണം.
എൻ്റെ മോനെ, ഇതിന്റെ കളർ നോക്കി. ഓ,
പോലെ പോലെ പോലെ.
നല്ല ഹെവി സൈസാണ് കേട്ടോ. ഇവനെ നമ്മൾ എടുക്കുന്നുണ്ട്. നല്ല ഹെവി സൈസായിട്ടുള്ളൊരു വാഗയാണ്. നോക്കി, എൻ്റെ പൊന്നെ. അപ്പോൾ ദേ നമ്മൾ നമ്മളുടെ ഫിഷിനെ കൊണ്ടുവന്ന് കഴിഞ്ഞപ്പോൾ ഒരുപാട് ലേറ്റ് ആയി കേട്ടോ. ഏകദേശം രണ്ട് മണിയായി രാത്രി. അപ്പോൾ എന്താ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ചെയ്തേക്കണത്, നമ്മൾ ഫിഷിനെ കൊണ്ട് നമ്മളെ ടാങ്കിൽ റിലീസ് ചെയ്തു. ഇത് ഡാഡിക്ക് അറിയില്ല, മമ്മിക്ക് അറിയില്ല, ആൽഫിക്ക് ആർക്കും അറിയില്ല. എന്താ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഫിഷിനെ വാങ്ങുമ്പോൾ അവരെ കൊണ്ടുപോയില്ല. നമ്മൾ ഫിഷിങ്ങിന് പോയിട്ട് ചൂണ്ടിടാൻ പോയിട്ട് നമുക്കൊന്നും കിട്ടിയില്ല എന്നാണോ പറഞ്ഞേക്കുന്നത്. ഇനി നമ്മൾ ചെയ്യാൻ പോണ കാര്യം എന്താ പറയുക, നമ്മുടെ ടാങ്കിൽ ജൈൻ ഗൗരാമി മുട്ടയിട്ടു എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മൾ ടാങ്ക് വറ്റിക്കാൻ പോകാം കേട്ടോ. ഇത് വറ്റിച്ച് കഴിയുമ്പോഴാണ് ഇവരാദ്യമായിട്ട് ഈ ഒരു ഫിഷിനെ കാണാൻ പോകുന്നത്. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ അവർക്ക് നല്ലൊരു സർപ്രൈസും കാര്യങ്ങളാവും. അപ്പോൾ നമ്മൾ ചെയ്യാൻ പോണ കാര്യം, നമ്മൾ നേരെ പോയിട്ട് ഇപ്പോൾ ടാങ്ക് വറ്റിക്കാൻ പോകാം കേട്ടോ. അപ്പോൾ ഇതേ നമ്മളുടെ ടാങ്കിൽ ഇതേ ഗൗരാമീസൊക്കെ മുട്ടയിട്ട് നിറച്ചിരിക്കാൻ കേട്ടോ. അപ്പോൾ എന്താ കാര്യം ചെയ്യാൻ പോണെന്ന് വെച്ച് കഴിഞ്ഞാൽ അതറിയാൻ വേണ്ടിയിട്ട് നമ്മൾ ടാങ്ക് വറ്റിക്കാൻ പോവാണ്. അപ്പോൾ ടാങ്ക് വറ്റിക്കണത് ഞാൻ കാണിച്ചു തരാം നിങ്ങൾക്ക്. എൻ്റെ പൊന്നെ മരപ്പെട്ടി. അപ്പോൾ ഈ കാണുന്നതൊക്കെ മരപ്പെട്ടിയുടെ കാഷ്ടമാണ് കേട്ടോ. നിങ്ങൾ കണ്ടില്ലേ, നമ്മുടെ ഏവിയറുടെ ചുറ്റും നമ്മൾ മുന്നേ വീഡിയോ ചെയ്തിരുന്നു മരപ്പെട്ടി ഉണ്ടെന്ന്. അപ്പോൾ ദേ അതിൻ്റെ കാഷ്ടം കാര്യങ്ങളൊക്കെയാണ്. ടാങ്കിലെ വെള്ളം തുറന്നു വിടാം കേട്ടോ. ഓക്കെ ഓക്കെ അപ്പോൾ ടാങ്കിലെ വെള്ളം തുറന്നു വിടാൻ വേണ്ടിയിട്ട് ദേ ഇവിടെ ഒരു പൈപ്പ് ഉണ്ട്. ഇതിങ്ങനെ വെറുതെ ഓപ്പൺ ചെയ്താൽ മതി. നമ്മുടെ ടാങ്കിലെ വെള്ളം മൊത്തം അഴുക്കടക്കം പുറത്തേക്ക് പൊക്കോളും. ഗൗരാമി മുട്ടയിട്ടാണ് ഈ സൈഡ് മൊത്തം ഗൗരാമി മുട്ടയിട്ടേക്കാം. ഈ സൈഡ് ഈ സൈഡ് ഈ മൂലയിൽ മൊത്തം കാണാൻ പറ്റുണ്ടോ നോക്കി.
ആ മൂല
ആ സൈഡിൽ കുഞ്ഞൻ കാണണ്ട?
ഒരു ഇത് തരി തരി പോലെ ഉണ്ടാവും ചേച്ചി, തരി തരി പോലെ.
കുഞ്ഞൻ കണ്ടൂലേ? ഓക്കെ. ദേടി ആ ടൈല് മുട്ടിയിരിക്കണ കേട്ടോ. ഞാൻ കാണിച്ചു തരാം, ഫുള്ള് പറ്റിച്ചേരുമ്പോ കാണിച്ചു തരാം. പക്ഷെ എൻ്റെ പൊന്നെ ഒരു ആയിരം ആയിരത്തി അഞ്ഞൂറ് എഗ്ഗെങ്കിലും കാണില്ലേ?
അത് പക്ഷെ
മൊത്തം കിട്ടില്ലല്ലോ.
കിട്ടില്ല, നമ്മൾ ഹാച്ച് ചെയ്തെടുക്കണം. നമ്മള് ഇപ്പൊ എൻ്റെ ബിസിനസ് ഐഡിയ റെഡി ആയില്ലേ? ഇങ്ങനെ ഗൗരാമീനെ നമ്മൾ വളർത്തിയിട്ട് അതിൻ്റെ കുഞ്ഞുങ്ങളെ അതിൻ്റെ മുട്ടയെടുത്ത് വിരിച്ച് അതിൻ്റെ കുഞ്ഞുങ്ങളെ വിറ്റ് നമ്മൾ കുറേ കാശുണ്ടാക്കും.
ഉവ്വ, കൊറേ കോടികൾ കിട്ടുക.
അതന്നെ. ഡാഡി ഇവിടെ കിളികൾക്കും മുയലിനൊക്കെ തീറ്റ കൊടുക്കാനുള്ള തിരക്കിലാണ് കേട്ടോ. ഡാഡി നമ്മുടെ ഗൗരാമി കുളത്തില് ഫുള്ള് ഗൗരാമി മുട്ടയിട്ട് വെച്ചേക്കാ. ആ വായോ. നമ്മുടെ കുളത്തിന്റെ മുകളിൽ നമ്മളൊരു ഗ്രില്ലിട്ടിട്ടുണ്ടോ. എന്താ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഫിഷസ് പുറത്തേക്ക് ചാടാൻ ചാൻസ് ഉണ്ട്. പക്ഷെ പ്രധാനപ്പെട്ട കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു അണ്ണാൻ്റെ നമ്മുടെ കാട് പോലെ എന്താ പറയുക ഈ ജാതിത്തോട്ടം കാര്യങ്ങളൊക്കെ ആയ കാരണം ഇതിൻ്റെ ഉള്ളിലേക്ക് ഒരു അണ്ണാൻ വീണിട്ട് ചത്തുപോയിട്ടോ. അപ്പൊ അത് കാരണമാണ് നമ്മൾ ഈ ഒരു ഗ്രില്ല് പെട്ടെന്ന് ഇട്ടത്. നമ്മൾ നമ്മളുടെ ടാങ്കിലോട്ട് ഇറങ്ങാൻ പോവാണ്ടോ. എൻ്റെ പൊന്നേ.
മുട്ട പൊട്ടിക്കരുത് കേട്ടോ.
അപ്പൊ ആ ഒരു സ്ഥലത്തേക്ക് നമുക്ക് പോകാൻ പറ്റില്ല. ജൈൻ ഗൗരാമീസ് മൊത്തം മുട്ടയിട്ട് വെച്ചേക്കാണ്. നമുക്കിത് അങ്ങ് ഈ ചണ്ടിയൊക്കെ അങ്ങോട്ട് നീക്കാട്ടോ. അപ്പൊ ഞങ്ങൾ രണ്ടുപേരും കൂടി വെള്ളത്തിൽ ഇറങ്ങാൻ പോവാ. ആ ഇറങ്ങിക്കോ ഇറങ്ങിക്കോ, നിന്നോട്ടാ, പേടിക്കണ്ട. എന്ത്
ഹായ് ഹായ്, അപ്പന്റെ കാൽമ മുറുക്കി പിടിച്ച നല്ല സുഖണ്ടാ?
ഇവന് ഭയങ്കര ഇഷ്ടമാണ്ടോ വെള്ളത്തിലൊക്കെ ഇറങ്ങാൻ. ഗൗരാമയുടെ മുട്ട നിങ്ങക്ക് കാണണ്ടേ? ഇപ്പൊ കാണിച്ചു തരാം. അവിടെ നിക്ക് കുഞ്ഞ, അവിടെ നിക്ക്, നീ അവിടെ നിക്ക്, അവിടെ അവിടെ നിക്കട്ടാ, അവിടെ നിക്കണം കേട്ടാ.
അത് പിന്നെ പിടിക്കണേ, പിന്നെ പിടിക്കണേട്ടാ.
അവിടെ അനങ്ങരുത്, ഇവിടെ ഇവിടെ താഴ്ച കൂടുതലാ. ഗൗരാമിയുടെ മുട്ട ദേ
കൊച്ചു വീഴുട്ടാ, കൊച്ചു വീഴുട്ടാ.
അനങ്ങാണ്ട് കയ്യൊന്നും തൊടാണ്ട്.
എവിടെയാണോ ഗൗരാമിയുടെ മുട്ട കാണാനില്ലല്ലോ.
അത് സാരില്ലേ, പുതിയത് കൊണ്ടാ, അത് കുഴപ്പമില്ല.
ഗൗരാമിയുടെ മുട്ട ഞാൻ ഇപ്പൊ കാണിച്ചു തരാം.
ആ മൂലയ്ക്ക്, ആ മൂലയ്ക്ക്.
ഇതാണ് ഗൗരാമിയുടെ മുട്ട. ഡാഡിക്ക് എന്തെങ്കിലും പ്രത്യേകത തോന്നല്ലേ?
ഞാൻ കണ്ടില്ല.
എന്തിനു പേടിക്കണ? ഒന്നും ചെയ്യില്ല. ഭയങ്കര ധൈര്യശാലിയാണല്ലോ നീ. ഇവിടെ നിക്ക്, അതിനെ തൊട്ടോ അതൊന്നും ചെയ്യില്ല കേട്ടാ.
ഇതേ അമ്മേ,
അത് നമ്മളുടെ പുതിയ ഫിഷാണ് കേട്ടോ. നമ്മളുടെ മോൺസ്റ്റർ പോണ്ടിലെ പുതിയ ഫിഷാണ്.
ദൈവമേ, ആ
നോക്കിയേ
അതെന്താ?
എന്ത് സൈസാ നോക്കിയവൻ. അപ്പൊ ഇന്നലെ നമുക്ക് ചൂണ്ടിട്ടിട്ട് മീൻ കിട്ടിയില്ല. പക്ഷെ നമ്മൾ ഓൾറെഡി ചൂണ്ടിട്ടെല്ലാം മീൻ പിടിക്കാൻ പോയിരുന്നേ. ആ ഈ ഒരു മീനെ വാങ്ങാൻ വേണ്ടിട്ടാ പോയിരുന്നേ. ഇതിന്റെ സൈസും കാര്യങ്ങളും ഇതിന്റെ വെറൈറ്റിയും കാര്യങ്ങളൊക്കെ ഞാൻ പിടിച്ച് കാണിച്ചു തരാം കേട്ടോ. ദേ കുഞ്ഞിന് പേടിയായിട്ട് കുഞ്ഞും കേറി പോയിട്ടോ അല്ലേ? പേടിയാവണ്ട് പിന്നെ കരഞ്ഞതോ? ഏ അന്ന് വാ, അന്ന് വാ, നമുക്ക് ജോസൂട്ടനെ നമ്മുടെ മീനിന്റെ അടുത്തേക്ക് ആക്കാം.
അന്ന് ഇവിടെ കൊണ്ട് ഇവിടെ ആക്കി കൊടുക്കണം, ആക്കി കൊടുക്കണം. നീ മീൻ്റെ അടുത്താക്കി കൊടുക്കണം.
ധൈര്യല്ലേ? വായോ, വാ, പിടിക്ക് പിടിക്ക്, നടക്ക്. ആ
എന്താടാ?
എന്റെ ജോച്ചൂട്ടാ. നമ്മളുടെ പിങ്ക് ഗൗരാമി ബ്രീഡാവണ കാര്യം നമ്മൾ നുണ പറഞ്ഞതല്ല. എന്താ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ പിങ്ക് ഗൗരാമി ബ്രീഡിങ് ടെൻഡൻസിയും കാര്യങ്ങളൊക്കെ നല്ലോണം കാണിക്കുന്നുണ്ട്. രണ്ടുപേരും പയറ് നിരിഞ്ഞ് നിൽക്കുന്നുണ്ട്. ഒരാളുടെ വയറൊക്കെ നല്ലോണം വീർത്തിട്ടുണ്ട് കേട്ടോ. പക്ഷെ എന്താ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ അരാപ്പൈമേനി അലിഗേറ്റർ ഗാറിനൊക്കെ ഇതിൻ്റെ ഉള്ളിൽ ഇട്ട് കഴിഞ്ഞാൽ എത്ര എണ്ണം സർവൈവ് ചെയ്യുന്നു നമുക്ക് അറിയാൻ പറ്റില്ല കേട്ടോ. എന്റെ പൊന്ന്, ഇവന്റെ സൈസ് നോക്കി നിങ്ങള്. ഇവനിപ്പൊ നിങ്ങൾക്ക് കാണുമ്പോ ഒന്നും തോന്നില്ല. ഇവനെ നമ്മൾ പിടിച്ച് കാണിച്ചു തരും കേട്ടോ, കയ്യിൽ പിടിച്ച് കാണിച്ചു തരും. അപ്പോഴാണ് ഇവന്റെ ശരിക്കുള്ള സൈസ് അറിയാൻ പറ്റുള്ളൂ കേട്ടോ. അപ്പൊ ഈ ഒരു കണ്ട ഫിഷ് ഏതാന്ന് അടിക്ക് ഗസ് ചെയ്യാൻ പറ്റുമോ?
ബ്രാലിൻ്റെ ഇനത്തിൽപ്പെട്ടതാ.
ഏ
ബ്രാലിൻ്റെ ഇനത്തിൽപ്പെട്ടതാ.
ആ സ്നേക്ക് ഹെഡിന്റെ ഇനത്തിൽപ്പെട്ടതാണ്. മമ്മിയോ
ഞാൻ കണ്ടിട്ടില്ല ഇങ്ങനത്തെ മീനെ.
ഇത് കണ്ടിട്ടില്ല.
ഉം.
അതിനുള്ള കാരണമൊക്കെ ഞാൻ പറഞ്ഞു കേട്ടോ. ആൽഫി കണ്ടിട്ടുണ്ടോ അതിന് മുന്നേ ഈ മീനെ? ഉള്ള കാര്യം പറഞ്ഞോ? ഇതുവരെ കണ്ടിട്ടില്ല. അതിന്റെ കാര്യം എന്നൊക്കെ ഞാൻ കറക്റ്റായിട്ട് മെൻഷൻ ചെയ്യാം ഈ ഒരു വീഡിയോയില്. ആദ്യം തന്നെ നമുക്ക് ഉമാരെ പിടിക്കണം കേട്ടോ. ഉമാരെ പിടിച്ചിട്ട് കറക്റ്റായിട്ട് ഇവർക്ക് ഞാൻ കാണിച്ചു കൊടുക്കും. എന്നിട്ട് എനിക്ക് എനിക്ക് തോന്നുന്നില്ല ഇവിടെ ആരെങ്കിലും കണ്ടിട്ടുണ്ടോ. ആൽഫിനെ കണ്ടിട്ടുണ്ടോ? ഇല്ലേ? ആൽഫിനെ കണ്ടിട്ടുണ്ടോ? കാരണം ആൽഫിന്റെ ഫിഷിനൊക്കെ നല്ല രീതിയിൽ ബ്രീഡ് ചെയ്യണതാണ്.
ഞാൻ കണ്ടിട്ടുണ്ട്.
നീ കണ്ടിട്ടുണ്ടോ?
ഞാൻ നല്ല ചൂണ്ടിട്ട് ന്യൂസ് ചൂണ്ടിട്ട് പിടിച്ചതാ.
നേരിട്ട് കണ്ടിട്ടുണ്ടോ? ആ നീ അത് നമ്മൾ ഫിഷിങ്ങിന് പോയിട്ടാണ് അപ്പോഴല്ലേ ആദ്യമായിട്ട് കണ്ടിട്ടുള്ളൂ.
ആ അതെ. ആ
അതിന് മുന്നേ നമ്മുടെ മോസസ് പോലും കണ്ടിട്ടില്ല കേട്ടോ. നോക്കിയേ നമ്മുടെ ഗൗരാമിനെ കണ്ടോ? ഇത് സൈസാ നോക്കി നമ്മുടെ ഗൗരാമി. ഹലോ.
കീറി കൈ കീറി.
മുള്ളുണ്ട് കേട്ടോ അതിന്റെ മേത്ത്, അങ്ങനെ ഒരു പ്രശ്നമുണ്ട്. ഞാനും ജോസുട്ടനും കൂടി മീനെ പിടിച്ച് ഇവർക്ക് കാണിച്ചു കൊടുക്കാൻ പോവാം കേട്ടോ. നമ്മുടെ സബ്സ്ക്രൈബേഴ്സിന് ഇതിന്റെ സൈസ് അറിയണ്ട, ഇപ്പൊ കാണിച്ചു തരാം. ഫസ്റ്റ് തന്നെ നമുക്ക് നമ്മുടെ ജൈൻ ഗൗരയുടെ സൈസ് കാണിച്ചു തരാം കേട്ടോ. അപ്പം പിടിക്കാം, അപ്പം പിടിക്കാം. അപ്പൊ നമ്മുടെ ജൈൻ ഗൗരയുടെ സൈസ് നോക്കിയേ. അവിടെ പിടിക്കരുത്, ഇവിടെ ഇവിടെ തൊട്ടോ, ഇവിടെ തൊട്ടോ മുകളില് കണ്ടില്ലേ? ഇതാണ് നമ്മുടെ ജൈൻ ഗൗരയുടെ സൈസ് കേട്ടോ. ഇത് കൂട്ടത്തിലെ ചെറുതാണ്. ഞാൻ വലുതിനെ പിടിച്ച് കാണിച്ചു തരാം. ദേ ഇതാണ് കേട്ടോ. ഓ എന്റെ പൊന്നെ. അപ്പൊ ഇവന് ഇച്ചിരി കളർ കൂടുതലാണ് കേട്ടോ. ഇവനാണ് ഉള്ളതിൽ വലുത്. ഓ ജോസിന്റെ തലയിലൊക്കെ വെള്ളമായി. നമുക്ക് ഇവനായി തന്നെ ചെരിക്കാം, കണ്ടില്ലേ? ഇതാണ് കേട്ടോ നമ്മുടെ അടുത്ത ജൈൻ ഗൗരാമിയുടെ സൈസ് കണ്ടില്ലേ? ഓ നല്ല കിടിലൻ സൈസാണ്. അപ്പൊ ഇനി നമ്മളുടെ സ്നേക്ക് ഹെഡ്സ്. അപ്പൊ നമ്മൾ വാങ്ങിയേക്കണത് ഏത് ഫിഷാന്ന് കാണിച്ചു തരാം. എന്റെ മോനെ, എന്റെ മോനെ വിഷയം എന്ത് ഭംഗിയാ നോക്കിയേ. ഇവനെ വെള്ളത്തിലിടുമ്പോ ശരിക്കും നമുക്ക് കളർ കാണാൻ പറ്റുന്നേ. നോക്കിയേ, ഇവന്റെ ഇവിടെ ഹുക്ക് കയറിയിട്ടുണ്ട്. ഇത് ഹീലായി വന്നോണ്ടിരിക്കാണ്ടോ. എന്റെ മോനെ കണ്ടാ, ഇവനാണ്ടോ കൂട്ടത്തിൽ വലുത് കണ്ടില്ലേ? ഇത് എന്താ സൈസ് ഉണ്ടെന്ന് നോക്കി നിങ്ങള്. എന്റെ കൈയുടെ അത്ര ഉണ്ട് കേട്ടോ. എന്റെ കൈയുടെ അത്ര ഏകദേശം ഉണ്ട് നോക്കി. എന്റെ മോനെ വിഷയം. ഓ ഇങ്ങനെ ഒരു വിഷയം നിങ്ങൾ കണ്ടിട്ടുണ്ടോ? ഓ ഇങ്ങനെ ഒരു വിഷയം നിങ്ങൾ കണ്ടിട്ടുണ്ടോ?
ഇല്ല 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 ഇല്ല
ഏ ഇതിന് മുന്നേ എവിടെയും കണ്ടിട്ടുണ്ടോ?
ഇല്ല ഇല്ല.
ഇത് ശരിക്കും വാഗയാണ് കേട്ടോ. മമ്മിയുടെ വീടൊക്കെ ശരിക്കും പറഞ്ഞാൽ ചാലക്കുടി പുഴയുടെ അടുത്താണ്. ഞാൻ ഇവർ കണ്ടിട്ടുണ്ടാവില്ല എന്ന് പറയാൻ കാരണം എന്താ അറിയോ? നമ്മുടെ നാട്ടിൽ ഇങ്ങനത്തെ ഒരു ഫിഷിനെ അടി മമ്മി കണ്ടിട്ടുണ്ടോ?
ഇങ്ങനത്തെ ഇല്ല, വേറെ കളറാ.
പനംവാഗ,
പനവാക, പുള്ളിവാക.
പനവാക, പുള്ളിവാക, അങ്ങനത്തെ വാകകളാണ് ചാലക്കുടി പുഴയിലുള്ളത്.
പുള്ളിവാഗ, ചാലക്കുടി പുഴയിൽ. നമ്മുടെ നാട്ടിലൊന്നും ഇങ്ങനത്തെ ഫിഷിനെ കിട്ടില്ല ഉള്ള കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളവിടെ ചൂണ്ടിടാൻ പോയിപ്പില്ലേ, ഏകദേശം ഈ വലിയ സൈസില്ലേ, ഈ സൈസുള്ള ഫിഷസ് വന്ന് അടിച്ചതാണ്. പക്ഷെ നമുക്ക് കിട്ടിയില്ല നമ്മുടെ ചൂണ്ടയമ്മ. ശരിക്കും പറഞ്ഞാൽ നല്ല രീതിയിൽ മീൻ കിട്ടേണ്ടതാണ്. എന്താ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാലേ നമ്മുടെ ആദർശ് ബ്രോ തന്നെയാണ് വഞ്ചി തുഴയുന്നതും അതുപോലെ തന്നെ മീനെ പിടിക്കാൻ വേണ്ടിയിട്ട് കാസ്റ്റ് ചെയ്യണം കാര്യങ്ങളൊക്കെ ആളെ ചെയ്തേ. അതുകൊണ്ടാണ് ശരിക്കും പറഞ്ഞാൽ നമുക്ക് മീനെ കിട്ടാഞ്ഞ കേട്ടോ. അതേ എന്തായാലും ആദർശ് ബ്രോന്റെ ഫേസ്ബുക്ക് ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ അതേ വീഡിയോന്റെ ഡീറ്റെയിലും കാര്യങ്ങളൊക്കെ നമ്മുടെ ഡിസ്ക്രിപ്ഷനിൽ ഉണ്ടാവും കേട്ടോ. അപ്പൊ ഫിഷിംഗ് വീഡിയോ കാണാൻ താല്പര്യമുള്ള ആൾക്കാരൊക്കെ അത് കയറി കാണാം. അപ്പൊ ഇതൊന്നല്ല കേട്ടോ കളർ, നല്ല രീതിയിൽ ബ്ലൂവും കാര്യങ്ങളും കയറും. കുറച്ച് ദിവസം നമ്മുടെ പോണ്ടിൽ കിടന്ന് കഴിയുമ്പോൾ ഇനിയും ബ്ലൂ കളർ കയറും കേട്ടോ. അപ്പൊ ആദ്യത്തെ ഒരെണ്ണത്തിന് ഞാൻ പിടിച്ച് കാണിച്ചു തരാം.
നോക്കിയേ.
അത് രണ്ട് കിലോ ഉണ്ടോ?
ഏ ഓക്കെ.
രണ്ട് കിലോ ഉണ്ടോ?
അപ്പൊ ഈ കണ്ട ഫിഷസിന്റെ രണ്ടെണ്ണത്തിനും വെയിറ്റ് ആർക്കെങ്കിലും ഗസ് ചെയ്യാൻ പറ്റുമെങ്കിൽ അതേ കമന്റ് ബോക്സിൽ കമന്റ് ചെയ്യാൻ മറക്കരുത്. അതുപോലെ തന്നെ ഈ ഒരു പോണ്ടിൽ അക്കോമഡേറ്റ് ചെയ്യാൻ പറ്റിയ വേറൊരു മോൺസ്റ്റർ ഫിഷ് ഏതെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ എന്തെങ്കിലും കമന്റ് ചെയ്യാൻ മറക്കരുത്. അപ്പൊ ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് വൈൻഡ് അപ്പ് ചെയ്യണം കേട്ടോ. ഇതൊന്നല്ല കിടിലൻ കിടിലോസ്കി വീഡിയോ ആയിട്ട് കാണാം. അതുവരെ this is Nijin Josuttan പറഞ്ഞേ, ജോസുട്ടൻ എന്ന് പറഞ്ഞേ, സൈനിങ് ഓഫ്. ടക്ക് പോയിട്ട് ഫുമ്മിട് വരാം. Bye guys. Motto പിടിച്ചോ, ചെന്നോ ചെന്നോ പിടിച്ചോ, എടുത്തോട്ടെ വീഡിയോ.
പിടിക്കരുത് കേട്ടോ, വാലുമ്പോ തൊടാൻ.
I I നോക്ക്, അവനോരോന്നിനെ പിടിച്ചോണ്ടോ നോക്കിയേ.